മുത്തല്ലഖാത്ത് യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന സലാസത ഖുറൂഅ. ഈ ഖറഅ യഖറഉ ഖുറൂഇന് ആർത്തവം. നമ്മളിത് ശരിക്ക് ഇതിന്റെ ശരിയായ വായനയാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഇവർ പറയുന്നത് ശരിയായ വായനയല്ല, വ്യാഖ്യാന ഫാക്ടറി കയറ്റിക്കാം. കറയൊക്കെ എങ്ങനെ പിന്നെ ആർത്തവം കിട്ടുക? ഇവര് ഹൈവ് തന്നെ വേറൊരിടത്തും പറഞ്ഞിട്ടുണ്ട്. പല വാക്കാ ഉപയോഗിച്ച Quran. കറ യഖറഉ ഖുറൂഅ ഖിറാഅത്ത് നിരന്തര വായനയാണ്. നിരന്തരമായി അവൻ വായിച്ചുകൊണ്ടിരിക്കണം. എന്തിനെ വായിക്കണം? അള്ളാഹുവിനെ അറിയണം, റിസാലത്ത് അറിയണം, ഈ കൗന് പ്രപഞ്ചത്തെ അറിയണം. ഈ മൂന്ന് വായനയാണ്. ഈ മൂന്ന് വായന അവൻ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കണം. അതുപോട്ടെ. അപ്പോ അബുവാബുൽ ജന്ന വലാ തുഫത്തഹു ലഹുമുൽ ജന്ന വലാ യദ്ഖുലൂനൽ ജന്നത, അവര് അറിവിന്റെ സ്വർഗത്തിലേക്ക് അവർ പ്രവേശിക്കുകയുമില്ല. ഏതുവരെ? ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാൽ. നമ്മിൽ ഫിർഔനി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതാണ് സമ്മുൽ ഖിയാൽ. ഖുത്തത്ത് എന്ന് പറയില്ലേ? ഖുത്തത്തു സനവിയ എന്ന് പറഞ്ഞ വാർഷിക പദ്ധതി എന്നാണ് അറബിയിൽ. ഖുത്തത്തു സനവിയ. ഞങ്ങൾ ഒരു വർഷത്തിന്റെ ആരംഭത്തിൽ ഒരു വർഷത്തേക്ക് കുട്ടികൾക്ക് നടപ്പിലാക്കേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. അതിന് അറബിയിൽ ഖുത്തത്തു സനവിയ എന്നാണ്. ഹത്ത് പ്ലാനിങ്, പദ്ധതി. അപ്പൊ ഫിർഔനി പദ്ധതികൾ നമ്മുടെ മനസ്സിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഫിറൗനിസത്തിന്റെ അഹങ്കാരത്തിന്റെ ഇസ്തിക്ബാറിന്റെ മനസ്സിലൂടെ ഈ സബറും ജമീലും സഫറും ജമീലും ഹജറും ജമീലും, ഹജറ എന്ന് പറഞ്ഞ തിന്മകൾ വെടിയ, അതാണ് വഹ്ജുറുഹും ഹജറും ജമീല. അതാണ് ഹിജ്റ എന്ന് പറയുന്നത്. അതാണ്. അല്ലാതെ പാലക്കാട് വിട്ട് കോഴിക്കോട്ടേക്ക് പോകലല്ല ഹിജ്റ. അജ്ഞതയെ വിട്ട് വിജ്ഞാനത്തിലേക്ക് വരലാണ് ഹിജ്റ, അല്ലെ? അസത്യത്തെ വിട്ട് സത്യത്തിലേക്ക് വരലാണ് ഹിജ്റ. അജ്ഞതയെ വിട്ട് വിജ്ഞാനത്തിലേക്ക് വരലാണ് ഹിജ്റ. ഇരുട്ടിനെ വിട്ട് വെളിച്ചത്തിലേക്ക് വരലാണ് ഹിജ്റ. അതാണ് ഇന്നി മുഹാജിറുൻ ഇലല്ലാഹി എന്ന് പറഞ്ഞത്. ഞാൻ അള്ളാഹുവിലേക്ക് ഹിജ്റ പോവുകയാണെന്ന് പറഞ്ഞാൽ എവിടേക്കാ പോണത്? ലൂത്ത് പറഞ്ഞതാണ് ഇന്നി മുഹാജിറുൻ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്ക് ഹിജ്റ പോവുകയാണ്. ഹജറ എന്ന് പറഞ്ഞാൽ തിന്മകളെ, അസത്യത്തെ, അജ്ഞതയെ, ഇരുട്ടിനെ ഒക്കെ വെടിഞ്ഞ് വിജ്ഞാനത്തിലേക്ക്, വെളിച്ചത്തിലേക്ക്, സത്യത്തിലേക്കുള്ള പോക്കാണ്. അപ്പൊ അതാണ്, അതൊരു ജമീലാണ്. അത് നമ്മുടെ മനസ്സിന്റെ ഒരു ഭംഗിയാണ്. അതാണ് ഞാൻ പറഞ്ഞത് സബറും ജമീല്, ഹജറും ജമീല്, സഫറും ജമീല്. ഈ മൂന്ന് ജമീലാണ് Quran ഉപയോഗിച്ചത്. ഈ മൂന്ന് ഭംഗിയും ഫിറൗനി മനസ്സിന്റെ ഉള്ളിലൂടെ കടന്നു പോകാതെ വിജ്ഞാനത്തിന്റെ സ്വർഗത്തിലേക്കോ ജ്ഞാനത്തിന്റെ സ്വർഗത്തിലേക്കോ വിശാലമായ അറിവിന്റെ ആകാശത്തിന്റെ വാതിലുകളോ ഒരാൾക്ക് തുറക്കപ്പെടുകയില്ല, അതിലേക്ക് പ്രവേശിക്കപ്പെടുകയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോ എന്റെ വചനങ്ങളെ കേൾക്കാനോ ശ്രദ്ധിക്കാനോ മനസ്സിലാക്കാനോ തയ്യാറില്ലാത്ത ആളുകൾ, അതിനോട് വസ്തക്കപ്പെടുവാൻ അതിൽ നിന്ന് അഹങ്കരിച്ചു പോവുകയും ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് വിശാലമായ അറിവിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല. അവരെ വിജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സ്വർഗത്തിലേക്ക് അവർ പ്രവേശിക്കുകയുമില്ല. ഏതുവരെ അവരുടെ മനസ്സിന്റെ ഉള്ളിലെ പൈശാചികതയിലൂടെ, അവരുടെ മനസ്സിന്റെ ഉള്ളിലെ ഫിർഔനിസത്തിന്റെ പദ്ധതികളെ തരണം ചെയ്ത് അവരുടെ മനസ്സിന്റെ ഭംഗി കടന്നു പോകാതെ, ഏതൊക്കെയാണ് ആ ഭംഗി എന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. ഹജറും ജമീൽ ഒന്നാണ്, സഫറും ജമീൽ ഒന്നാണ്, സബറും ജമീൽ ഒന്നാണ്. സബറും ജമീൽ ആര് പറഞ്ഞതാണ്? യാക്കൂബ് പറഞ്ഞതാണ്. സബറും ജമീൽ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ എന്ന് യാക്കൂബ് പറഞ്ഞതാണ്. അതാണ് സബറും ജമീൽ. അപ്പൊ ഈ മൂന്ന് ജമലാണ്, ജമീലാണ് നമുക്കുള്ളത്. ഒട്ടകല്ല, ഭംഗി. നമ്മുടെ മനസ്സിന്റെ ഈ ഭംഗി ഏതിലൂടെ കടന്നു പോകണം? ഫിറൗനിസത്തിന്റെ പദ്ധതികളിലൂടെ കടന്ന് മുന്നോട്ട് പോകാതെ അറിവിന്റെ വാതിലുകൾ നിങ്ങൾക്ക് വിശാലമായ അറിവിന്റെ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല. ഈ മോളിക്കാടുന്ന ഈ ടെന്റല്ല, അങ്ങനെ ഒരു ടെന്റല്ല. അപ്പൊ അതുകൊണ്ട് സമാധി എന്ന Quran ഉപയോഗിച്ചതൊക്കെ വിശാലമായ അറിവിന്റെ ആകാശങ്ങളാണ്. അതൊന്നും ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതൊന്ന് അതൊക്കെ ഈ വേർതിരിച്ച് പിടിച്ചാലേ ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.